നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ 200-ാമത്തെ എപ്പിസോഡാണിത്. 200 എപ്പിസോഡ് പൂർത്തിയാക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നിൽ ഒത്തിരി പ്രയത്നങ്ങളുണ്ട്. അതുകൂടി പറഞ്ഞു വേണം ഇത് പൂർത്തിയാക്കുവാൻ. ഒരു സൃഷ്ടി നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെ പിന്നിൽ ഒത്തിരി പ്രവർത്തനങ്ങളുണ്ട്. ഞാൻ കണ്ട നൂറുകണക്കിന് കലാകാരന്മാർ, കലാകാരികൾ, രാഷ്ട്രീയ നേതാക്കൾ, ഭരണകർത്താക്കൾ, എഴുത്തുകാർ, പത്മശ്രീയും പത്മഭൂഷണും പത്മവിഭൂഷണും ഒപ്പം നിരവധി അന്താരാഷ്ട്ര അവാർഡുകൾ നേടിയ വിശ്വപ്രശസ്തരായ ഒരുപാട് പേരെ നേരിൽ കാണാനും സംസാരിക്കാനും ഭാഗ്യമുണ്ടായിട്ടുണ്ട്. ഈ എപ്പിസോഡിൽ ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത ചലച്ചിത്ര നടനും സംവിധായകനുമൊക്കെയായ ശ്രീ ബാലചന്ദ്ര മേനോനെ കുറിച്ചിട്ടാണ്. എന്താണ് ഇങ്ങനെ കൃഷ്ണശിലയായി എന്ന ഒരു പ്രോഗ്രാം തുടങ്ങാൻ കാരണം എന്ന് പറഞ്ഞാൽ, ഈ ഭൂവിൽ ജനിച്ച് ജീവിച്ച് കാലത്തിൻ്റെ ഒഴുക്കിലൂടെ കടന്നുപോയ കോടിക്കണക്കിന് ജനങ്ങൾ, അതിൽ എത്ര പേരെ നമ്മൾ ഓർമ്മിക്കുന്നു, എത്ര പേർ ഓർമ്മിക്കപ്പെടുന്നു എന്നുള്ളതൊരു വലിയ വിഷയം തന്നെയാണ്. നാം എന്തൊക്കെ നേടിയാലും നേടിയില്ലെങ്കിലും ക്ലൈമാക്സ് എന്ന് പറയുന്നത് ഒരു പിടി ചാരമായി തീരുക എന്നതാണ്. ഞാൻ കണ്ട ഭാരതരത്നവും പത്മശ്രീയും പത്മഭൂഷണും പത്മവിഭൂഷണും അങ്ങനെ നിരവധി അവാർഡുകളും കാര്യങ്ങളുമൊക്കെ നേടിയിട്ടുള്ള നൂറുകണക്കിന് പേർ 200 എപ്പിസോഡ് പൂർത്തീകരിക്കുമ്പോൾ 200 പേരെയും 200 വ്യക്തിത്വങ്ങളെയും കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ ഈ ഓരോ എപ്പിസോഡുകളും കണ്ട് അതിന് ഒരുപാട് പേർ മെയിലിലൂടെയും അല്ലാതെയുമൊക്കെ എനിക്ക് കത്തുകളും മറ്റും അയച്ചിട്ടുണ്ട്. അതേക്കുറിച്ചെല്ലാം 200-ാം എപ്പിസോഡ് കഴിഞ്ഞ ശേഷം കാര്യകാരണസഹിതം ഞാനൊരു എപ്പിസോഡ് ചെയ്യുന്നുണ്ട്. ഇനിയും നൂറുകണക്കിന് ആൾക്കാരാണ്.
ആത്യന്തികമായി ചിന്തിക്കുമ്പോൾ നമ്മുടെ പെരുമാറ്റം, അതിനാണ് മൂല്യം കൽപ്പിക്കുക. ഒരു വലിയ വ്യക്തിത്വത്തിനെ നമ്മൾ ഓർമ്മിക്കപ്പെടുമ്പോൾ അല്ല ഓർമ്മിക്കുമ്പോൾ അവരിലുള്ള കരട് നീക്കിയിട്ട് വേണം സാധാരണക്കാരനായ ഒരു ജനത്തെയും ഉയർന്ന ജനത്തെയും ഒക്കെ കാണാൻ. ഞാനില്ലെങ്കിൽ ഈ ലോകമില്ല, ഞാനില്ലെങ്കിൽ ഇവിടെ ഒന്നും സംഭവിക്കില്ല എന്നതെല്ലാം തെറ്റായ നിഗമനങ്ങളാണ് എന്നാണ് എൻ്റെ പക്ഷം. ഞാൻ കണ്ട വ്യക്തികളെക്കുറിച്ചും 200ഓളം പേർ, ഒന്നും രണ്ടുമല്ല, അത് നിങ്ങൾ കേട്ടു നോക്കൂ, ഒരു വ്യക്തിയെക്കുറിച്ചിട്ടും കുറ്റങ്ങളും കുറവുകളും ചൂണ്ടിക്കാട്ടിയിട്ടില്ല. പക്ഷെ അവരുടെ മനസ്സിലെ, ചിലരുടെ മനസ്സിലെ അഹം ബോധത്തെക്കുറിച്ച് അവർക്ക് മനസ്സിൽ പതിയാനും ഭാവി തലമുറയ്ക്ക് അല്ലെങ്കിൽ ഭാവിയിൽ വളർന്നു വരുന്നവർ മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറണം, ഏത് തരത്തിൽ പെരുമാറണം എന്നൊക്കെ ചിന്തിക്കുന്നത് വളരെ നല്ലതാണ് എന്നതാണ് എൻ്റെ പക്ഷം. ഇനി ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞു തുടങ്ങട്ടെ. കഥ, തിരക്കഥ, സംഭാഷണം, ഗാനരചന, സംഗീതം, സംവിധാനം എല്ലാ മേഖലകളിലും മികവുറ്റ ഒരു വലിയ കലാകാരൻ. ഞാൻ അദ്ദേഹത്തെ ആദ്യമായി പരിചയപ്പെടുന്നത് എൻ്റെ ഒരു ഡോക്യുമെൻ്ററിയുടെ, വൺ മോർ മാറ്റർ എന്ന് പറഞ്ഞിട്ട് ഒരു ഡോക്യുമെൻ്ററിയുടെ എഡിറ്റിംഗ് സമയത്താണ്. അന്ന് എഡിറ്റിംഗ് റൂമിൽ ഇന്നത്തെ പോലെ ചിപ്പല്ല, അന്ന് ഫിലിമാണ്. ഒരു റൂമിൽ എഡിറ്റിംഗ് നടക്കുന്നു, മറ്റൊരു റൂമിൽ മറ്റുള്ളവരുടെ ഓരോരുത്തരുടെ ഫിലിമുകൾ ഓരോരോ റൂമുകളിൽ ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ നടക്കുന്നു. ആരാൻ്റെ മുല്ല കൊച്ചുമുല്ല എന്ന ചിത്രത്തിൻ്റെ റെക്കോർഡിങ്ങും എഡിറ്റിങ്ങും ഒക്കെ നടക്കുന്ന അവസരത്തിലാണ് ഞാൻ ശ്രീ ബാലചന്ദ്ര മേനോൻ എന്ന വ്യക്തിത്വത്തെ ഞാൻ കാണുന്നതും സംസാരിക്കുന്നതും. തലയിൽ ഒരു കർച്ചീഫ് കെട്ടി റോസ് നിറത്തിലുള്ള ഷർട്ടും പാൻറ്റും ധരിച്ച് എഡിറ്റിംഗ് റൂമിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഞാനും അടുത്ത റൂമിൽ നിന്ന് ഞാനും ഇറങ്ങി വരുന്നു. അങ്ങനെ ആദ്യമായി അദ്ദേഹത്തെ അഭിസംബോധന ചെയ്യുന്നു, മേനോനേട്ട, എന്താണ് ഇവിടെ, എന്താണ് പരിപാടി? ഞാൻ പറഞ്ഞു, ഒരു ഡോക്യുമെൻ്ററിയുടെ എഡിറ്റിങ്ങും മറ്റും നടക്കുകയാണ്. അങ്ങനെ അദ്ദേഹം എഡിറ്റിംഗ് റൂമിലേക്ക് കയറി നോക്കി, ഒന്ന് കണ്ടു, ചിരിച്ചു, പുറത്തിറങ്ങി.
ഞാൻ പറഞ്ഞു, മേനോനേട്ടൻ്റെ അടുത്ത ഫിലിമിൽ എനിക്കും ഒരു റോള് തരണം, എൻ്റെ മുഖവും അത്ര മോശമല്ല എന്നാണ് എൻ്റെ തോന്നൽ എന്ന് പറഞ്ഞപ്പോൾ ഒരു ചിരിയിരിച്ചു. നോക്കാം, ആലോചിക്കാം. അദ്ദേഹത്തിൻ്റെ സ്റ്റൈലിൽ 2-3 വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിട്ട് നമുക്ക് വീണ്ടും കാണാം എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങി നേരെ റെക്കോർഡിംഗ് തിയേറ്ററിലേക്ക് പോവുകയാണ്. അവിടെയാണെങ്കിൽ പപ്പേട്ടൻ്റെ ശ്രീ പത്മരാജൻ്റെ പറന്ന് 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 എന്ന ചിത്രത്തിൻ്റെ റെക്കോർഡിംഗ് നടക്കുന്നു, ശ്രീ ഗുരുവായൂരപ്പൻ്റെ റെക്കോർഡിംഗ് നടക്കുന്നു. അങ്ങനെ ഓരോ ഫിലിമുകളുടെയും വർക്കിനിടയിൽ കിട്ടുന്ന ഒരു മണിക്കൂറും അരമണിക്കൂറുമൊക്കെയാണ് ഞങ്ങളുടെ ഡോക്യുമെൻ്ററിയുടെ വർക്ക് റെക്കോർഡിങ് റീ റെക്കോർഡിങ്ങൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. 10 മിനിറ്റ് ദൈർഘ്യമുള്ള ശ്രീധരത്തിനെതിരായ ഒരു ഡോക്യുമെൻ്ററി ചിത്രം. അത് കഴിഞ്ഞ് അന്ന് രാവിലെ ഓരോരുത്തരുടെ റെക്കോർഡിങ് കഴിഞ്ഞ് മടങ്ങി വരുന്നതിനിടയിലാണ് റെക്കോർഡിംഗ് തിയേറ്ററിലെ ഹാളിൽ ഏകദേശം രാത്രി 2 മണിയോടുകൂടി മേനോനേട്ടൻ അവിടുത്തെ കാർപ്പറ്റിൽ വന്ന് കിടക്കുന്നു. അദ്ദേഹത്തിൻ്റെ അസിസ്റ്റന്റ്മാർ ഒരു വശത്ത് കിടന്നുറങ്ങുന്നു. ഞങ്ങൾ രാത്രി 2 മണിയോട് അടുപ്പിച്ചിട്ടാണ് ഞങ്ങൾക്ക് 1 മണിക്കൂർ റെക്കോർഡിംഗ് തിയേറ്റർ കിട്ടുക. ഞാനും ഒരു വശത്ത് കിടന്നുറങ്ങുന്നു. അവിടെ വച്ചിട്ടാണ് സിനിമയെക്കുറിച്ചും മറ്റും കുറച്ച്, വളരെ കുറച്ച് സംസാരിക്കുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ പിരിഞ്ഞു. അതിനുശേഷം അമ്മയാണ് സത്യം എന്ന ഫിലിമാണെന്ന് തോന്നുന്നു, അതോ ഞങ്ങളുടെ കൊച്ചു ഡോക്ടർ എന്ന ഫിലിമാണെന്ന്, രണ്ടിലേതോ ഒരു ഫിലിമിൻ്റെ ഷൂട്ടിംഗ് നടക്കുകയാണ്. സെറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അന്ന് രേവതിയും മറ്റും ആ രംഗങ്ങളിൽ അഭിനയിക്കുന്ന മുഹൂർത്തത്തിലാണ് ഞാനും റെക്കോർഡിംഗ് തിയേറ്ററിലേക്ക് കടന്നു പോകുന്നത്. കണ്ട് ഒരു ഹായ് പറഞ്ഞു. അത് കഴിഞ്ഞ് ശരിക്കും അദ്ദേഹവുമായി സംസാരിക്കുന്നതും മറ്റും MTയുടെ ഋതുഭേദത്തിൻ്റെ സെറ്റിൽ വെച്ചിട്ടാണ്. 7-8 ദിവസങ്ങൾ അവിടുത്തെ കോവിലകത്തും പരിസരത്തുമായി ഷൂട്ടിംഗ് നടക്കുമ്പോൾ ഞാൻ 15 ദിവസത്തോളം അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ മേനോനേട്ടനുമായി സുദീർഘമായി സംസാരിക്കാനും സിനിമയെ പറ്റിയിട്ടും ജീവിതത്തെക്കുറിച്ചുമൊക്കെ വളരെ വാചാലമായി സംസാരിക്കുകയും ഒക്കെ ചെയ്തു.
സന്തോഷം പങ്കിട്ടു. അദ്ദേഹവും നടന്മാരുടെ ഒരു കേളികൂട്ട് തന്നെയായിരുന്നു അവിടെ. നെടുമുടി വേണുവും ശ്രീ തിലകൻ ചേട്ടനും ഗീതയും വിനീതും മോനിഷയും അങ്ങനെ താരങ്ങളുടെ ഒരു നിര തന്നെ ഉണ്ടായിരുന്ന ചിത്രമാണ്. അവിടെ വെച്ച് കുറേയൊക്കെ സംസാരിച്ചെല്ലാം കഴിഞ്ഞു. ഞങ്ങൾ മടങ്ങി. ഇന്നും വർഷങ്ങൾ 10-35 കഴിഞ്ഞിരിക്കുന്നു. അതെല്ലാം കഴിഞ്ഞ് എൻ്റെ വിവാഹത്തിന് അദ്ദേഹം പങ്കെടുക്കണം എന്നുള്ള ആഗ്രഹത്തോടുകൂടി ശാസ്തമംഗലത്തെ V&V എന്ന വീട്ടിൽ ഞാൻ ചെല്ലുകയാണ് ഒരു ഉച്ചയ്ക്ക്. അപ്പോൾ എൻ്റെ കല്യാണക്കുറിയിൽ ക്യാപിറ്റൽ ലെറ്ററിൽ അടിച്ചു ചേർത്തിട്ടുണ്ട്, പ്രസൻറ്റേഷൻ കൈൻഡ്ലി അവോയ്ഡ്. എന്നുവെച്ചാൽ ആൾക്കാർ ഒരുപാട് ബുദ്ധിമുട്ടുകയാണ്. അപ്പോൾ ആ ബുദ്ധിമുട്ടുകളൊക്കെ കണ്ടുകൊണ്ട് ഞാൻ അടിച്ച് ചേർത്തതാണ് ആ ഒരു ലൈൻ കൂടി. അപ്പോൾ ധൈര്യമായിട്ട് വിളിക്കാം. പക്ഷെ മനസ്സിൽ ഭയങ്കര ആഗ്രഹമായിരുന്നു അദ്ദേഹവും എൻ്റെ വിവാഹത്തിന് പങ്കെടുക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ V&Vയിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ അദ്ദേഹത്തിൻ്റെ ധർമ്മപത്നി പുറത്തേക്ക് ഇറങ്ങി വന്നു. ആരാ? അപ്പം ഞാൻ പറഞ്ഞു, മേനോനേട്ടനെ ഒന്ന് കാണാനാണ്. കിടന്നുറങ്ങുകയാണ്. ഈ രണ്ട് വാക്കുകൾ മാത്രമേ പറഞ്ഞുള്ളൂ. ആരാണ്, എവിടുന്നാണ് വന്നത്, എന്തിനാണ്, എന്താവശ്യത്തിനാണ് കാണാൻ വന്നത്, കടന്നിരിക്കൂ അല്ലെങ്കിൽ ഇരിക്കാതിരിക്കുക, അങ്ങനെയൊന്നും ഒരു വിശേഷവും ചോദിക്കാതെ വന്നപ്പോൾ ശരിക്കും എനിക്ക് വിഷമം തോന്നി. ഞാൻ ആഗ്രഹിച്ചത് എൻ്റെ വിവാഹത്തിന് മേനോനേട്ടൻ വന്നാൽ സിനിമയോട് ഭ്രമമുള്ള അന്നത്തെ കാലത്ത് എനിക്കും എല്ലാവർക്കും ഒരു സന്തോഷം പകരുന്ന ഒരു അനുഭവമായിരിക്കും എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ അദ്ദേഹത്തെ ക്ഷണിക്കാൻ ചെന്നത്. വന്നു കയറുന്ന ഒരാളിനോട് എന്താവശ്യത്തിനാണ് എന്ന് പോലും കേൾക്കാൻ കഴിയാത്ത മനസ്സ് 10-35 വർഷങ്ങൾ കഴിഞ്ഞിരിക്കും. ഇന്നും അത് ആലോചിക്കുമ്പോൾ ഒരു അഗ്നി പുകയുന്നത് പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. തെറ്റാവാം, ശരിയാവാം. മനുഷ്യ മനസ്സ് എത്രമാത്രം വേദനിക്കും എന്ന് ചിന്തിക്കുക. പക്ഷേ എൻ്റെ വിവാഹത്തിന് പത്മഭൂഷൺ ശ്രീ അടൂർ ഗോപാലകൃഷ്ണനും ലോകപ്രശസ്ത എഴുത്തുകാരനായ നീലാ പത്മനാഭനും ഡി ബെഞ്ചമിനും അങ്ങനെ നിരവധി പേർ പങ്കെടുത്തൊരു വിവാഹമായിരുന്നു. ഇവിടെ ആരെയും ചെറുതാക്കാനല്ല, നമ്മുടെ ഭവനത്തിൽ നമ്മുടെ വീട്ടിൽ വന്ന് കയറുന്നവരോട് വളരെ സ്നേഹത്തോടെ രണ്ട് വാക്കുകൾ സംസാരിക്കുക. അദ്ദേഹത്തോടുള്ള ബഹുമാനവും മതിപ്പും എല്ലാം കൊണ്ടാണ്. അദ്ദേഹത്തിൻ്റെ എല്ലാ ചിത്രങ്ങളും മികവുറ്റതാണ്. അതിൽ എടുത്തു പറയേണ്ട സവിശേഷത, മോശപ്പെട്ട ഒരു പദം അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ കാണാൻ പറ്റില്ല. അത്രയും സുന്ദരമാണ് ജീവിതവുമായി ബന്ധമുള്ള നിരവധി ചിത്രങ്ങൾ. ആരാനുമല്ല കൊച്ചുമില്ല, ചിരിയോ ചിരി, രാധ എന്ന പെൺകുട്ടി, ഉത്രാടരാത്രി, കലിക, അങ്ങനെ നിരവധി ചിത്രങ്ങൾ അദ്ദേഹത്തിൻ്റെ കഥയും തിരക്കഥയും സംഭാഷണവും സംവിധാനവും കൊണ്ട് മികവുറ്റതാണ്. സമാന്തരങ്ങൾ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ദേശീയ അവാർഡും പത്മശ്രീയും നേടിയ ഒരു മികച്ച കലാകാരൻ. ജേർണലിസത്തിൽ ബിരുദാനന്തര ബിരുദം, നാനയിൽ എത്രയോ കാലം ജേർണലിസ്റ്റായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ഒരു ജേർണലിസ്റ്റ്. അങ്ങനെ സിനിമയുടെ ചരിത്രം കുറിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് പറയാതെ കടന്നു പോകാൻ കഴിയില്ല എന്നതാണ് എൻ്റെ പക്ഷം. 1954 ജനുവരി 11-ന് കൊല്ലത്താണ് ജനനം. ജേർണലിസത്തിൽ ബിരുദാനന്തര ബിരുദം നേടി. 1978 ഉത്രാടരാത്രി എന്ന സിനിമ സംവിധാനം ചെയ്തു. തുടർന്ന് നിരവധി ചിത്രങ്ങൾ സംവിധാനം ചെയ്യുകയുണ്ടായി. രാധ എന്ന പെൺകുട്ടി, ചിരിയോ ചിരി, കാര്യം നിസ്സാരം തുടങ്ങിയ ചിത്രങ്ങൾ ഒരുപാട് നടികളെ മലയാളത്തിന് സമ്മാനിച്ചു. ശോഭന, പാർവതി, അങ്ങനെ നിരവധി പേർ. 1987 ഋതുപഥത്തിൽ അഭിനയിച്ചു. 1997 സമാന്തരങ്ങൾ എന്ന ചിത്രത്തിലൂടെ നല്ല നടനുള്ള ദേശീയ പുരസ്കാരം നേടി. പത്മശ്രീ അവാർഡും നേടിയിട്ടുണ്ട്. ഇപ്പോഴും സിനിമയിൽ സജീവമാണ്. ജീവിതത്തെക്കുറിച്ച് മലയാള സിനിമയിൽ സേതുമാധവൻ കഴിഞ്ഞാൽ, എൻ്റെ കാഴ്ചപ്പാടാണ്, സേതുമാധവൻ കഴിഞ്ഞാൽ ഒരർത്ഥത്തിൽ നോക്കുമ്പോൾ വളരെ ചുരുക്കം കലാകാരന്മാരിൽ ജീവിതത്തെ അഗാധമായി സ്പർശിച്ചിട്ടുള്ള ഒരു നടനും സംവിധായകനുമാണ് ബാലചന്ദ്ര മേനോൻ. ഭരതനും സത്യൻ അന്തിക്കാടും അങ്ങനെ നിരവധി പേർ ഉണ്ടെങ്കിലും ഇദ്ദേഹത്തിൻ്റെ അവതരണ ശൈലി, മികവ് എല്ലാം എടുത്ത് പറയേണ്ട ഒന്നാണ്. കുടുംബത്തോടൊപ്പം നല്ല രീതിയിൽ കണ്ടാസ്വദിക്കാൻ കഴിയുന്ന നിരവധി ചിത്രങ്ങൾ മലയാളത്തിലെ പ്രേംനസീറും അതേപോലെ നിരവധി താരങ്ങൾ അദ്ദേഹത്തിൻ്റെ ഫ്രെയിമിലൂടെ കടന്നു പോയിട്ടുണ്ട്. കാലം മായ്ച്ചാലും മായാത്ത തരത്തിൽ ഒരുപാട് സൃഷ്ടികൾ, കഥയും തിരക്കഥയും സംഭാഷണവും എല്ലാം എഴുതി അഭിനയവും അങ്ങനെ ഒരു സകല കലാവല്ലഭൻ എന്ന് പറയാവുന്ന ഒരു വ്യക്തിത്വം. അദ്ദേഹത്തോട് എനിക്ക് സ്നേഹവും ബഹുമാനമേ ഉള്ളൂ. ഈ എപ്പിസോഡ് തുടങ്ങുന്നതിന് മുമ്പേ വളരെ വിശദമായി അദ്ദേഹത്തെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ സിനിമകളെക്കുറിച്ചൊക്കെ പഠിച്ചിട്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇത് ഷൂട്ട് ചെയ്യുന്നത്. ആരുടെയും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും എടുത്തു പറഞ്ഞ് ഒരു രൂപം സൃഷ്ടിക്കുകയല്ല. നമ്മുടെ മനസ്സിൽ ഒരു പോറലുണ്ടായാൽ ആ പോറൽ മാഞ്ഞു പോവില്ല. ഞാനെന്താണ്, ഞാൻ എങ്ങനെയാണ് എന്നൊക്കെ ചിന്തിക്കുന്നത് നല്ലതാവും. ഇല്ലേ? 200 ചില്ലാനും പേർ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ചോദിക്കും, നിങ്ങളെന്തായി? നിസ്സംശയം പറയാം, സ്വല്പം അഹങ്കാരത്തോടെ വേണമെങ്കിൽ പറയാം, ഒരു എഴുത്തുകാരൻ എന്ന് നിസ്സംശയം പറയാം എന്നാണ് എൻ്റെ പക്ഷം. ഒരുപാട് അവാർഡുകളൊന്നും നേടി വാരിക്കൂട്ടിയില്ലെങ്കിലും 26ഓളം സൃഷ്ടികൾ എൻ്റേതായി പുറത്തു വന്നിട്ടുണ്ട്. നിങ്ങൾ വായിക്കുമോ, നിങ്ങൾ വായിച്ചില്ലയോ, എന്നെ തെറി പറയുമോ എന്നുള്ളതല്ല, മറിച്ച് ഒരാൾക്കൊരു മേൽവിലാസം ഉണ്ടാവുക എന്നത് ഒരു വലിയ കാര്യമാണ്. എത്ര വലിയ ആളായാലും എത്ര ചെറിയ ആളായാലും സ്നേഹം അത് മാത്രമായിരിക്കണം മന്ത്രം. ശ്രീ വൈക്കം മുഹമ്മദ് ബഷീറിനെ കണ്ടപ്പോൾ ഉണ്ടായ അനുഭവങ്ങളും ശ്രീ തകഴിയെ കണ്ടപ്പോഴുണ്ടായ അനുഭവങ്ങളും ലോകോത്തരമായ പല സൃഷ്ടികൾ ചെയ്ത പലരെയും വിഖ്യാത സംവിധായകരായ സായി പരഞ്ജ്പൈ, ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ, ഗിരീഷ് കാസറവള്ളി, മൃണാൾ സെൻ, അങ്ങനെ നിരവധി സംവിധായകരെ കാണാനും സംസാരിക്കാനും ഒക്കെ കഴിഞ്ഞത് ഒരു ചെറിയ കാര്യമൊന്നുമല്ല. അപ്പോൾ ഈ എപ്പിസോഡ് തുടങ്ങി ഇതുവരെ 200ഓളം എപ്പിസോഡ് പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്നതിൽ അതീവ സന്തോഷമുണ്ട്. എന്നാലും നന്മ മാത്രം ഉദ്ദേശിച്ചിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്, അഹങ്കാരത്തോടെയല്ല. 10 പേരെ സബ്സ്ക്രൈബ് ചെയ്യിച്ച് നിങ്ങളിത് കാണൂ എന്ന് പറയാനുള്ളൊരു മനസ്സ് ഇന്നുമുണ്ട്. 1,39,114 പേർ ഞാനെന്ന ചെറിയ മനുഷ്യൻ്റെ, ഞാനെന്ന ജീവൻ്റെ വാക്കുകളെ കേട്ടു എന്നത് അത്ര നിസ്സാരപ്പെട്ട ഒന്നല്ല. എല്ലാവരോടും സ്നേഹവും ബഹുമാനവും മാത്രം. പിന്നെ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നതൊക്കെ നേടണം എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. സത്യവും ധർമ്മവും നീതിയും സ്നേഹവും അതാവണം നമ്മുടെ ചിന്തയും രീതികളും. എങ്കിൽ മാത്രമേ മുന്നോട്ട് നയിക്കാൻ കഴിയുള്ളൂ. ഇനിയും കുറേ കലാകാരന്മാരെയും കലാകാരികളെയും കുറേ പ്രഗത്ഭരെയുമൊക്കെ ഇനിയും നിങ്ങളോട് പറയാനുണ്ട്. നിങ്ങൾ കാണുമല്ലോ, വിലയിരുത്തുമല്ലോ. അടുത്ത എപ്പിസോഡ് ഈ 100 എപ്പിസോഡ്, ഈ 200 എപ്പിസോഡിൽ എനിക്ക് ലഭിച്ച ലെറ്ററുകളും അവരുടെ വാക്കുകളും വിമർശനങ്ങളും ഒക്കെ ക്രോഡീകരിച്ചിട്ടുള്ള ഒരു എപ്പിസോഡാണ്. അതിനുശേഷം ചിന്തയുടെ ചന്തയിൽ നീറ്റി തെളിച്ചെടുത്ത കുറേയധികം വ്യക്തിത്വങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിൽ ഭാഗമാക്കായ, ഇതിനെ പ്രോത്സാഹിപ്പിച്ച, ഇതിനുവേണ്ടി ഒരുപാട് സമയം ചെലവഴിച്ച ഖത്തറിലെ ഖത്തർ ടൈംസ് പത്രത്തിൻ്റെ എഡിറ്ററായ ശ്രീ Muhammad Sageer പണ്ടാരത്തെക്കുറിച്ചൊന്നും ഇതിൽ പറയാത്തത്. അത് അടുത്ത എപ്പിസോഡിൽ വിശദമായി പറയും. മലയാള സിനിമയുടെ ചരിത്രം എഴുതുമ്പോൾ ഞാൻ ബഹുമാനിക്കുന്ന ഇഷ്ടപ്പെടുന്ന ഒരു നല്ലൊരു സംവിധായകൻ. അദ്ദേഹത്തിൻ്റെ വ്യൂ പോയിന്റിലൂടെ ഇനിയും ധാരാളം ചിത്രങ്ങൾ പുറത്തു വരട്ടെ, ധാരാളം ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിക്കട്ടെ. ആയുരാരോഗ്യ സൗഖ്യം നേർന്നുകൊണ്ട് ചുരുക്കട്ടെ. നിങ്ങൾക്ക് ഈ 200-ാം എപ്പിസോഡ് ഇഷ്ടപ്പെട്ട് കാണും എന്ന് കരുതുന്നു. അതോടൊപ്പം ക്ലൈമാക്സ് എന്ന് പറയുന്നത് ഋതുഭേദത്തിൽ മേനോൻ ചേട്ടനും ഞാനും കൂടെ ഒരു ക്ലോസപ്പ് സീനിൽ വരുന്നുണ്ട്. അതിൻ്റെ ക്യാമറാമാൻ ഫ്രെയിം ഫിക്സ് ചെയ്തപ്പോൾ എന്നോട് കുറച്ചും കൂടി അടുത്ത് നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ മേനോനേട്ടൻ എന്നെ ഇങ്ങനെ നോക്കി, അടുത്ത് നിൽക്കൂ, നിങ്ങളും കൂടെ ഫ്രെയിമിൽ വരട്ടെ, അത് നല്ലതാണ് എന്നെന്നോട് പറയുകയുണ്ടായി. അതാണ് അദ്ദേഹത്തിൻ്റെ നല്ല മനസ്സ്. ഒരു വലിയ കലാകാരൻ, കാലം എത്രയോ കഴിഞ്ഞിരിക്കുന്നു. പിന്നീട് നേരിൽ കാണാനും സംസാരിക്കാനും കഴിഞ്ഞില്ല. പക്ഷേ മനസ്സിൽ ഓർമ്മയുടെ ശകലങ്ങൾ തുറക്കുമ്പോൾ ഓർത്തു വയ്ക്കാവുന്ന ഒരു സംവിധായകൻ, അതാണ് ശ്രീ ബാലചന്ദ്ര മേനോൻ. ഈ 200-ാം എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.